Hello friends, welcome to my channel. ഞാൻ മുടിയൊന്നും വാർന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കൊട്ടിയൂർ പോവാണ്. ഇന്ന് രാവിലെ ഒരു മൂന്ന് മണിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല. നല്ല മഴയായിരുന്നു. മൂന്നരയ്ക്ക് തുടങ്ങിയ മഴ ഞാൻ ഇനി രാവിലെ ഏഴ് മണിക്ക് അങ്ങനെ കഴി നിന്നിട്ടുള്ളത്. അപ്പം പിന്നെ നമ്മൾ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ചെറുങ്ങനെ മഴയുണ്ട്, നല്ല തിരക്കാന്ന് പറയുന്നുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ സ്വതവേ അവിടെ പോയിട്ട് കുളിച്ച് ഈറനോടെ തൊഴലാണ് ചെയ്യൽ. ഈ പ്രാവശ്യം നല്ല ഒഴുക്കുണ്ട്, ഇന്നലെ രണ്ടാൾക്കാരെ കാണാതായി എന്നൊക്കെ പറയുന്നതിനെ കൊണ്ട് കുളിക്കാൻ റിസ്ക് എടുക്കുന്നത്. അപ്പം ഞാൻ നിൽക്കുന്ന വീട്ടിൽ നിന്ന് പിന്നെ ഒരു മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ കേട്ടോ കൊട്ടിയൂരേക്ക്, ഒരുപാടൊന്നും ഇല്ല. അപ്പം ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായി. നമ്മളിപ്പോൾ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ചിലപ്പം പോവുക. എല്ലായിടയും ഭക്ഷണമൊക്കെ ഉണ്ട്, പോകുന്ന വഴിക്കൊക്കെ കുറേ ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോയി ഒന്ന് പുഴയിൽ നിന്നൊന്ന് കുളിച്ചിട്ടോ, ആ കുളിക്കുന്നില്ല, ഇങ്ങനെ അങ്ങനെ ഒന്ന് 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 വെള്ളം ഇങ്ങനെ കുടഞ്ഞിട്ട് നേരെ ക്യൂ ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട്. ഇന്ന് ഇത്രയും ദിവസം സ്കൂളിലല്ലോ, ഇന്നിപ്പോൾ സ്കൂളുണ്ട്, അതിനെക്കൊണ്ട് വലിയ തിരക്കുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ എല്ലാവരും അഞ്ച് മണിക്കൂറൊക്കെ ക്യൂ നിന്നാണ് പറയുന്നത്. നോക്കാം, അപ്പോൾ നമുക്ക് പോയാലോ.
ഞങ്ങൾ ഏകദേശം എത്താനായി കേട്ടോ. ഇപ്പം ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ എത്തി. മഴയാണ് കേട്ടോ, എന്ന് വെച്ചാൽ ഭയങ്കര മഴയില്ല, ചെറിയൊരു മഴ. അതിനെക്കൊണ്ട് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടു, കുട എടുക്കണ്ടെന്ന് വിചാരിച്ചു. കുടയൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ക്യൂവിലൊക്കെ നിൽക്കുമ്പം അപ്പോൾ കുടയൊന്നും കുട എടുത്തില്ല, കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ഇന്ന് എല്ലാവരും പറയുന്നത് കുറച്ച് തിരക്ക് കുറവാണ് കേട്ടോ. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ ഞാനൊരു വലിയ ക്യൂവിനെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ പോവുകയാണേ. എൻ്റെ അമ്മ ഈ ബാവലിപ്പുഴയാണെങ്കിൽ ഭയങ്കര കുത്തൊഴുക്ക്. അതിനെക്കൊണ്ട് പോലീസുകാർ നമ്മളെ അവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്, താഴോട്ടേക്കൊന്നും വിടുന്നില്ല. അപ്പോൾ ആ ഇനി പോകുന്നവരായാലും ശ്രദ്ധിക്കുക, എന്ന് വെച്ചാൽ നല്ല മഴയാണ്, അടിയൊഴുക്ക് നല്ലോണം ഉണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരും വീട്ടിൽ നിന്ന് കുളിച്ച് വരുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ വെറുതെ നമ്മളൊരു റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. പിന്നെ അങ്ങനെ നമ്മൾ ഈ കുത്തൊഴുക്ക് കാണുമ്പോൾ ശരിക്കും പേടിയാവും കേട്ടോ, ഭയങ്കര നല്ല ഒഴുക്കുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പം സ്വതവേ ഞങ്ങൾ ഇവിടെയാണ് ക്യൂ നിൽക്കൽ. കഴിഞ്ഞൊക്കെ കഴിഞ്ഞ കൊല്ലമൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ എനിക്ക് ക്യൂ നിന്ന്. അപ്പം ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ ഇവിടെയല്ലേ ഭഗവാനെ ക്യൂ ഉള്ളത്, ഇനിയിപ്പോൾ അപ്പുറത്തെങ്ങാനായിരിക്കും വേറെ ക്യൂ വല്ലതും ഉണ്ടോയെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നടക്കുക കേട്ടോ. പക്ഷേ ഇന്ന് ക്യൂ ഇല്ല, അതാണ് സത്യം. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. കുറേ ആൾക്കാർ ചിലപ്പം വന്നിട്ട് പോയതിനെ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്നലത്തെയൊക്കെ തിരക്കിനെ കൊണ്ടും പിന്നെ അങ്ങനെ രണ്ടാൾക്കാരെ കാണാതായി എന്നൊക്കെയുള്ള വിവരം അറിഞ്ഞതിനെ കൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് തീരെ ക്യൂ ഇല്ല. ഞാൻ ഇവിടുന്ന് തീരെ ക്യൂ നിൽക്കാതെ തന്നെ ഇങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് പോയി തൊഴുതു. ഞാൻ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചുറ്റി ഉള്ളിൽ കയറി തൊഴുത്, ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ചുറ്റി ഉള്ളിൽ കയറി തൊഴുത്, മൂന്നാമത്തെ പ്രാവശ്യം ചുറ്റി ഉള്ളിൽ കയറി തൊഴുത്. അപ്പോൾ അവിടുത്തെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരൻ എന്നോടിങ്ങനെ പറയുന്നത്, ഇന്നലെ അഞ്ചും ആറും ഒക്കെ മണിക്കൂർ നിന്നിട്ട് ഓരോരുത്തർ കണ്ടിട്ടുള്ളത് ഒരു പ്രാവശ്യം, നിനക്ക് നീ ഭാഗ്യം ചെയ്തിട്ടുണ്ടല്ലോ, മൂന്ന് പ്രാവശ്യം കണ്ടല്ലോ എന്നൊക്കെ എന്നോട് പറഞ്ഞ്. അപ്പം ഇന്ന് വന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചുറ്റിലും കാണാനൊരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. ഇത് കാണുന്ന ഇതിൽ കാണുന്ന ഓരോ പുരയും ഓരോരോ സമുദായക്കാരുടേതായിട്ടോ, ഓരോരോ സമുദായക്കാർക്കും സ്ഥാനീയമായിട്ടുള്ള പുരയാണ്. എന്ന് വെച്ചാൽ ഇപ്പം നെയ്യ് കൊണ്ടുവരുന്നത് ഒരു സമുദായക്കാരാണ്, ഭസ്മം കൊണ്ടുവരുന്നത് വേറെ സമുദായക്കാരാണ്, നെല്ല് കൊണ്ടുവരാനും ഇളനീര് കൊണ്ടുവരാനും ഓരോരുത്തർക്കും ഓരോരോ സമുദ ഓരോ സമുദായക്കാർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ചുറ്റിലുള്ള പുരകളൊക്കെ. നമ്മളിപ്പം നിൽക്കുന്നത് ദക്ഷിണകാശിയിലാണ് കേട്ടോ. ഇടവ മാസത്തിലെ ചോതി മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെയാണ് കൊട്ടിയൂർ ഉത്സവം നടക്കുന്നത്. എന്ന് വെച്ചാൽ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ബാവലിപ്പുഴയുടെ തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂരും വടക്ക് ഭാഗത്തായിട്ട് അക്കരെ കൊട്ടിയൂരുമാണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? സതീദേവിയുടെ പിതാവായ ദക്ഷൻ ശിവനെ ഒഴികെ എല്ലാവരെയും ക്ഷണിച്ച് സർവ്വ ഐശ്വര്യം നേടാൻ ഒരു യാഗം നടത്തി. ക്ഷണിക്കാതെ അവിടെ എത്തിയ സതീദേവി പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ വിഷമിച്ച് യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞ ഭഗവാൻ ജടപറിച്ചെടുത്ത് നിലത്തടിച്ച് അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും ദേവഗണങ്ങളും കൈലാസത്തിലെത്തി ശിവനെ ശാന്തനാക്കി. യാഗഭംഗത്തിൻ്റെ ഭവിഷ്യത്തറിയിച്ചു. ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജനിപ്പിച്ച് യാഗം മുഴുമിപ്പിക്കുകയും ചെയ്തു. ഈ യാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്ന് പറയുന്നത് കേട്ടോ. ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിനെ മണിത്തറ എന്ന് പറയുന്നു. സതീദേവി യാഗാഗ്നിയിൽ ആത്മഹൂതി ചെയ്ത സ്ഥലത്തെയാണ് അമ്മാറക്കൽ തറ എന്ന് വിളിക്കുന്നത്. ഈ പ്രദക്ഷിണ വഴിയെ തിരുവഞ്ചിറ എന്നാണ് വിളിക്കുന്നത്. പ്രദക്ഷിണ വഴി ജലമൊഴുകിയിരിക്കണം എന്ന ആചാരപരമായി നിർബന്ധമുള്ള ഏക ക്ഷേത്രവും കൊട്ടിയൂർ മാത്രമാണ് കേട്ടോ. പരശുരാമനും ശങ്കരാചാര്യനും ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകളാണ് ഇവിടെയുള്ളത്. ഇന്നിവിടെ വൈകുന്നേരം ഇളനീർ വെപ്പാണ് കേട്ടോ. അങ്ങനെ പ്രത്യേക ചടങ്ങുകളൊക്കെ കൊട്ടിയൂർ കാണാൻ പറ്റും. ഇപ്പം നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലാശാട്ടം, അങ്ങനെയുള്ള ഒരു പ്രത്യേക ചടങ്ങുകളൊക്കെ ഉണ്ട്. അതുകൂടാതെ തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി ഈ സമയങ്ങളിലൊക്കെ വിശേഷ പൂജകളൊക്കെ നടക്കും. വിശാഖനാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിന് മുമ്പും മകന്നാളിലെ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടാവുന്നതുമല്ല. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വഴിപാട് കൗണ്ടറിൽ പോയിട്ട് നെയ്യിൽ ചുട്ട അപ്പവും പിന്നെ പായസമൊക്കെ വാങ്ങി. ഇത് അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇവിടുത്തെ കൊട്ടിയൂരിൽ അവിടെ തന്നെ ഇടിച്ചുണ്ടാക്കുന്ന അരിയിൽ നെയ്യിലൊക്കെ ഉണ്ടാക്കുന്ന അപ്പമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ഇനി ഞങ്ങൾക്ക് മെല്ലെ പോവാം. ഇത്രയും നന്നായിട്ട് തൊഴാൻ പറ്റുന്നൊന്നും ഇവിടെ വരുമ്പോൾ വിചാരിച്ചിട്ടേ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇപ്പം എല്ലാ ദിവസവും ഭയങ്കര തിരക്കാണ്. കുറേ സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ കൂടെ കുറേ കർണാടകയിലുള്ളവരും കുറേ ഹിന്ദിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. ഈ മഴയത്തും മഴയൊന്നും ഇല്ലേന്ന് നമുക്ക് തീരെ മഴയൊന്നും കിട്ടിയില്ല തൊഴുന്ന ഇറങ്ങി തൊഴുത് ഇറങ്ങുന്നത് വരെ. അങ്ങനെ ഇനിയിപ്പം മെല്ലെ ഓടപ്പൂവൊക്കെ മേടിക്കണം. പിന്നെന്താ, ഓടപ്പൂവ് ഇവിടുത്തെ കൊട്ടിയൂരെ മാത്രം കിട്ടുന്ന, അല്ലെങ്കിൽ കൊട്ടിയൂരെ മാത്രം ഒരു പ്രത്യേകതയാണ് കേട്ടോ ഓടപ്പൂവ് എന്ന് പറയുന്നത്. ഇത് ഇന്നത്തെ ഇളനീർ വെപ്പിനുള്ള ഇളനീരുകളാണ് കേട്ടോ, എല്ലാവരും കൊണ്ടുവരുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഇളനീരൊക്കെ എല്ലാവർക്കും കൊണ്ടുവരാൻ പറ്റില്ല. ഇതിനൊക്കെ ഓരോരോ സമുദായക്കാരെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഉള്ള ആൾക്കാരാണ് ഈ ഇളനീരും നെയ്യും അങ്ങനെയൊക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഓടപ്പൂ. അപ്പോൾ ഓടപ്പൂ മേടിക്കണം നമുക്ക്. ഭഗവാൻ ശിവൻ്റെ ജടയിൽ നിന്നും ഒരു മുടി പറിച്ച് തറയിലിടിച്ച് വീരഭദ്രനെ സൃഷ്ടിക്കുകയും ആ വീരഭദ്രൻ ഈ യാഗശാലയെല്ലാം തച്ച് തരിപ്പണാക്കുകയും ചെയ്ത് ഭൃഗുമഹർഷിയുടെ താടി പിടിച്ച് വലിച്ചെറിഞ്ഞെന്നും ആ താടിയാണ് പിന്നീട് ഈ ഓടപ്പൂവായി മാറിയെന്നാണ് സങ്കല്പം കേട്ടോ. അവിടുന്ന് മെല്ലെ ഏതെടുത്താലും പത്തിലും ഇരുപതിലും അങ്ങനെയൊക്കെ കയറി കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി നടന്നതിന് ശേഷം ഇപ്പം ഇളനീരും കൊണ്ട് പോകുന്ന ചടങ്ങാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു ദർശനമൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി പോവാണ്. ഇനിയിപ്പം അടുത്ത കൊല്ലം ഇനി നമുക്കൊരു കൊല്ലം കാത്തിരിക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ്ളോഗൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളെ രാമേശ്വരം വ്ളോഗ് ഇനിയും വരാനിരിക്കുന്നുണ്ട്. അപ്പം ബൈ ബൈ ഗൈസ്.